ഇപ്പോൾ നമ്മുടെ കുട്ടികൾ കൂടുതലും റീൽസും ഷോർട്സും ഒക്കെ കാണുന്നു. മുതിർന്നവരൊട്ടും മോശമല്ല. അപ്പം ഇങ്ങനെ കുട്ടികൾ അമിതമായിട്ട് ഷോർട്സും റീൽസൊക്കെ കാണുന്ന സമയത്ത് അവരുടെ അറ്റൻഷൻ സ്പാൻ വളരെ കുറവാണ്. കാരണം അവർക്ക് ഒരു പ്രത്യേക കാര്യം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാനുള്ള അവരുടെ കഴിവ് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ ഒരു നിമിഷ നേരം കൊണ്ട് അവർ വേറെ ഒരു വിഷയത്തിലേക്ക് മാറുക. ഇപ്പോൾ ചില സമയത്ത് ഒരു സ്പോർട്സ് ആയിരിക്കും കാണുന്നത്, ചിലപ്പോൾ ഒരു കോമഡി ആയിരിക്കും, പെട്ടെന്നൊരു ഗെയിമിലേക്കായിരിക്കും പോകുന്നത്. അങ്ങനെ നിമിഷ നേരങ്ങൾ കൊണ്ട് അവരുടെ ബ്രെയിനിൽ ഒരുപാട് കാര്യങ്ങൾ മിന്നിമായുന്നു. അവർക്ക് ചിലപ്പോൾ എന്താ കണ്ടത്, എന്താണ് കാണാൻ ആഗ്രഹിച്ചത് എന്നൊന്നും അവർക്ക് അറിയണമെന്നില്ല. അവർ മണിക്കൂറുകളോളായിരിക്കും ചിലപ്പോൾ റീൽസിൻ്റെ പിറകെയിൽ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കാണുന്നത്. അപ്പോൾ എല്ലാ രക്ഷിതാക്കളോടും പറയുന്നത്, നമ്മൾ പണ്ടൊക്കെ ഇതിനെ attention deficit hyper active disorder എന്നൊക്കെ പറയും. അപ്പോൾ അതുപോലുള്ളൊരു അസുഖമാണ് നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ റീൽസും ഷോർട്സും കാണുന്ന മിക്ക കുട്ടികൾക്ക് ഇപ്പോൾ ഒരു അസുഖമല്ല, എല്ലാവർക്കും ഉണ്ട് ഈ ഒരു പ്രോബ്ലം. കാരണം അവർക്കൊരു ഹോംവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്കൊന്ന് ഇരുത്തി ഒരു പെയിൻറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വര വരച്ചിട്ട് അവരെ എഴുതിയിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് പോകുക. ഒരു കുരങ്ങനെ പോലെ ഒരു കൊമ്പിൽ നിന്ന് മറ്റു കൊമ്പിലോട്ട് പോവുക, പിന്നെ അങ്ങനെ മറ്റു കൊമ്പിൽ പോവുക. ഒരു ക്ഷമയില്ലാത്തൊരവസ്ഥ, ഭയങ്കര ഇമ്പൾസിവിറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുട്ടികളിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർ പഠനത്തിൽ പിന്നോട്ട് പോവും, അവർ അറ്റൻഷൻ സ്പാൻ കുറയും, അവർക്ക് മെമ്മറി ലോസ് ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ രക്ഷിതാക്കളും ഗൗരവമായിട്ട് എടുക്കുക. അവർക്ക് വീഡിയോ കാണണമെങ്കിൽ ഒരു ലോങ് വീഡിയോ, കാർട്ടൂൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്ക് ക്രിക്കറ്റ് കാണണമെന്നുണ്ടെങ്കിൽ അവർ കുറച്ച് സമയം ക്രിക്കറ്റ് കാണുക, അങ്ങനെയുള്ള ലോങ് വീഡിയോസ് കാണുക. അപ്പോൾ എല്ലാതരം വീഡിയോസ് കണ്ടാൽ എഫക്റ്റ് ഉണ്ടാകും. പക്ഷേ ഈ ഷോർട്സ് അധികം കണ്ടതുകൊണ്ട് ഒരുപാട് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കുട്ടികൾക്കുണ്ട്. എല്ലാ രക്ഷിതാക്കളും ഇതൊന്ന് ശ്രദ്ധിക്കുക.
ഇഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.